പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണല്ലേ? ഏ അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിവിടെ ഫ്ലാറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആകുകയാണ്. അപ്പോൾ ഫ്ലാറ്റ് ചേഞ്ച് ആകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. ചെറിയൊരു അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് സാധനമൊക്കെ ഷിഫ്റ്റ് ചെയ്യാണ്ടായിരുന്നു. നമ്മുടെ കട്ടിലും അതുപോലെ തന്നെ കബോർഡ്. ഒരു ഫ്ലാറ്റിലെ ഒരു മൂന്ന് റൂം ബെഡ്റൂം ആയിരുന്നു നമ്മൾ. അപ്പോൾ അതിൽ നിന്നുള്ള സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് തനിച്ചാവില്ല. അങ്ങനെ ഒരു പാകിസ്ഥാനി ടീമിനെ വിളിച്ചു. അവരൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയും കാര്യങ്ങളുമായിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മർജാൻ കാര്യങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഈ വാഹനത്തിലേക്ക് കയറും. നമ്മൾ ഈ താമസിക്കുന്ന ബിൽഡിങ് ഈ ബിൽഡിങ്ങിലായിരുന്നു താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഒഴിവാക്കിയിട്ടില്ല. ഉം, തൽക്കാലം നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് റെൻറ്റ് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. ഒരു മൂന്ന് റൂമുണ്ടായിരുന്നു, അത് വേറെ റെൻറ്റിന് കൊടുത്തുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി സൗകര്യമുള്ളൊരു ഫ്ലാറ്റിലേക്ക് ആ, മാറുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന വാഹനത്തിൻ്റെ വേണ്ടത്ര സൗകര്യങ്ങളൊന്നും ഇല്ല. പിക്കപ്പിലെ ചെറിയ വണ്ടിയായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിലും കൂടി പജേറിലും അതുപോലെ തന്നെ റാഫോർ എന്ന വണ്ടിയിലും കൂടി നമ്മുടെ അനിയൻ്റെ വണ്ടിയും പിന്നെ അളിയൻ്റെ വണ്ടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ സാധനങ്ങൾ കുട്ടികളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇപ്പം ഈ ഫ്ലാറ്റിൽ നിന്നാണ് ഒക്കെയുള്ള സാധനം ഇറക്കി വെച്ചു. ഇവിടെ നിന്നാണ് മാറുന്നത്. പാകിസ്ഥാനികൾ ഉണ്ടെങ്കിൽ കൂടി നമ്മളും കൂടി അത് മെനക്കെട്ടൊന്ന് എല്ലാവരും കൂടി ഒന്ന് തടിയറിഞ്ഞ് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ സമയം കുറേ ലാഭം കിട്ടിയെന്നർത്ഥം. നമ്മൾ മുതലാളിമാരിൽ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം പിന്നെ വൈകിട്ടാവും ചിലപ്പോൾ തീരുക. ഇത് നല്ല ചൂടാണ് കേട്ടോ. ചൂടിന് ഒരു കുറവുമില്ല. നല്ല കനത്ത ചൂടിൻ്റെ സമയത്തും കൂടിയാണ് നമ്മൾ ഈ ഷിഫ്റ്റിങ് നടത്തുന്നത്. അപ്പം വാഹനങ്ങളൊക്കെ മൂന്ന് വണ്ടിയിലായിട്ട് സാധനങ്ങൾ ലോഡ് ചെയ്തു. മുസഫ പത്തിലായിരുന്നു നമ്മുടെ താമസം ഉണ്ടായിരുന്നത്. അവിടുന്ന് മാറിയിട്ടിപ്പം മുസഫയിലെ സഫീർ മാളിൻ്റെ അടുത്തുള്ളൊരു ഫ്ലാറ്റിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഒരു വണ്ടി നമ്മളൊരു വണ്ടി നേരെ വിട്ടു, അടുത്തൊരു വണ്ടിയും കൂടി ഇവിടുന്ന് വിടുന്നു. നല്ലൊരു ഏരിയ ആയിരുന്നു ഈ സ്ഥലം നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാൽ കുറച്ചും കൂടി സൗകര്യമുള്ള റൂം നിലയിൽ മാത്രമാണ് അങ്ങോട്ട് മാറുന്നത്. ആ സാധനമെല്ലാം ബാക്കിൽ നിറച്ചിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. മൂന്ന് വണ്ടിയിൽ ഒരു പിക്കപ്പ്, റാഫോറ്, ഒരു പജീറോ ആണ് നമ്മുടെ പുതിയ ഫ്ലാറ്റിൻ്റെ അടുത്തേക്ക് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. നല്ല ചൂടാണ്. സാധനമൊക്കെ ഇപ്പോൾ ഇറക്കിയത് മേലേക്ക് കയറ്റില്ല വലിയൊരു ഏറ്റവും വലിയ പണി. ഈ ഇതാണ് ബിൽഡിങ്, നമ്മൾ ഈ താമസിക്കുന്ന ബിൽഡിങ്. ഇതിലേക്കാണ് ഇപ്പോൾ നമ്മൾ സാധനം കയറ്റി.
നല്ല അധ്വാനശീലരായിട്ടുള്ള നമ്മളെ കണ്ട പിള്ളമാർ ഒരു മർജാൻ ഒക്കെ ഭയങ്കര അധ്വാനശീലമുള്ള ആൾക്കാരാണ് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ കണ്ടില്ലേ. എടുത്ത എല്ലാ സാധനവും പട്ടാണികളുടെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് സാധനങ്ങളൊക്കെ നമ്മുടെ ഫ്ലാറ്റിൽ ഇതാണ് ഫ്ലാറ്റ് ഹാള്, ഇത് കിച്ചണായിട്ട് വരും.
നമ്മളെ പുതിയ ഫ്ലാറ്റ്.
എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പം പെങ്ങൾ തന്നെ വരണം. ഏതായാലും സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ എന്തായാലും ചെയ്യാം.
ബാൽക്കണിയൊക്കെ ഉണ്ടല്ലോ, ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ഇവിടെ പോയി കഴിഞ്ഞാൽ സഫീർ മാള്, സഫീർ മാള് നേരെ ബാക്ക് സൈഡ്
ഇത് ഹാളാണ്. നല്ല സൗകര്യമുണ്ട്. ഹാള് നല്ല സൗകര്യമുള്ള ഹാളാണ്. നമ്മൾ ആദ്യം നിന്നെടുത്ത അത്ര സൗകര്യം കുറവാണ്.
ഒരു ബെഡ്റൂം,
ഇതൊരു ബെഡ്റൂം. ഇതിൽ നിന്ന് നമ്മൾ കിച്ചണിലേക്ക് പോകേണ്ട സാധനങ്ങളായിട്ടുണ്ട് അത്രേ. ഇതൊരു ബെഡ്റൂം, അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്.
ഒരു ബെഡ്റൂം,
അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്.
നമ്മളെ ബാത്റൂം.
ഇതൊരു വലിയൊരു ടോയ്ലറ്റ് ഒരെണ്ണം, ഒരു ചെറുത്, മറ്റൊന്ന് ഈ സൈഡിൽ വേറെ സൈഡിലായിട്ട് ചെറുതെല്ലാം
നമുക്ക് ഈ കട്ടില് അഴിപ്പിക്കണം ആദ്യം, എന്നാൽ അവിടെ
ഇവിടെ
ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ചെറിയ സിംഗിൾ.
കുറച്ച് ചെറുതാണിത്, എന്നാലും കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മളെ ഇത്തിസാദിൻ്റെ ആൾക്കാരിവിടെ വന്ന് നമ്മളെ
ഇവിടെ എത്തുമ്പോഴേക്ക് ഫ്ലാറ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇത്തിസാദിൻ്റെ ആൾ നെറ്റ് കണക്ഷന് വേണ്ടിയിട്ട് വന്നു. അവിടുന്ന് ഇറക്കിക്കൊണ്ടതിനേക്കാളും വലിയൊരു പണി ഇപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പം ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും സെറ്റാവുകയും ചെയ്യില്ല. ശരിക്കും ഒരാഴ്ച കഴിയണം ശരിക്കും എല്ലാ സാധനവും നല്ല ഒതുങ്ങി നമുക്കൊരു സൗകര്യത്തിന് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇത്രത്തോളമായി. പണിക്കാരും അതുപോലെ തന്നെ മരുമക്കളെല്ലാം കൂടി വളരെയധികം സജീവമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. സവാദൊക്കെ ഉഷാറാണ് കേട്ടോ. നമുക്കൊരു കുക്ക് റേഞ്ച് വാങ്ങിക്കാനുണ്ട് അത്ര. ഒന്ന് രണ്ട് സാധനങ്ങൾ വെളിയിൽ പോയിട്ട് ഇപ്പം വാങ്ങിക്കാം. ഫ്ലാറ്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ബൈ ബൈ. അസ്സലാമു അലൈക്കും.